നൂറ് കോടിയുടെ ബിസിനസ് ആയിക്കോട്ടെ, ആയിരം കോടിയുടെ ബിസിനസ് ആയിക്കോട്ടെ, പതിനായിരം കോടിയുടെ ബിസിനസ് ആയിക്കോട്ടെ, വളരെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗമാണ് ഡ്യൂപ്ലിക്കേഷൻ. ഡ്യൂപ്ലിക്കേഷൻ ഡ്യൂപ്ലിക്കേഷനിൽ ഇതാണ് സംഭവിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം എന്തും ആയിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സാമ്പിൾ ബിസിനസ് മോഡൽ ഉണ്ടാക്കുന്നു. ഈ പറഞ്ഞ യൂട്ടിലൈസേഷനും ഒപ്റ്റിമൈസേഷനും റിപ്പീറ്റേഷനും ബ്യൂട്ടിഫിക്കേഷനും ഒക്കെ ചെയ്തിട്ട് നമ്മളൊരു സാമ്പിൾ ബിസിനസ് ഉണ്ടാക്കുന്നു. ആ സാമ്പിൾ ബിസിനസ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് അത് ഈ നൂറ് കോടിയോ ആയിരം കോടിയോ പതിനായിരം കോടിയോ ഒന്നുമല്ല, വെറും ഒരു കോടിയുടെ ഒരു ബിസിനസ്, ഒരു കോടിയുടെ ബിസിനസ്. ഈ ഒരു കോടിക്കകത്ത് എന്ത് ചെയ്യുന്നു? എന്തൊക്കെയാണോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഒരു ബിസിനസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, അത് യൂട്ടിലൈസേഷൻ ആയിക്കോട്ടെ, ഒപ്റ്റിമൈസേഷൻ ആയിക്കോട്ടെ, ബ്യൂട്ടിഫിക്കേഷൻ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ചെയ്ത് വൃത്തിയാക്കും ഈ ഒരു കോടി രൂപയ്ക്കകത്ത് നടക്കുന്ന ബിസിനസ്സിനെ. എന്നിട്ട് എന്ത് ചെയ്യും? ഇതേ സംഭവത്തിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും. ആ നൂറ് കോടിയാ വേണ്ടെങ്കിൽ നൂറ് തവണ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യും. ഒരു ബിസിനസ് മോഡല് ഏറ്റവും ഒരു സാമ്പിൾ പോലെ ചെയ്തിട്ട് ഇതിനെ എന്ത് ചെയ്യും? ക്ലോൺ ചെയ്യും. ക്ലോൺ ചെയ്യാന്ന് പറഞ്ഞാൽ വീണ്ടും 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 അതേ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ ഒരു ഫോർമാറ്റാണ് ഫ്രാഞ്ചൈസി ബിസിനസ് മോഡൽ. ഒരു സാമ്പിൾ ഉണ്ടാക്കി ആദ്യത്തെ ഒന്ന് രണ്ട് ഔട്ട്ലെറ്റൊക്കെ ഇട്ട് അത് കറക്റ്റ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യും? ദേ ക്ലോൺ. അത് നൂറ് കോടിയാണെങ്കിൽ നൂറ് തവണ, പതിനായിരം കോടിയാണെങ്കിൽ പതിനായിരം ഫ്രാഞ്ചൈസി എന്ന രീതിയിൽ അതിനെ ക്ലോൺ ചെയ്ത് ക്ലോൺ ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ആറാമത്തെ ബിസിനസ് അസറ്റ് ലിവർ, ഡ്യൂപ്ലിക്കേഷൻ. നമ്മളിന്ന് കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ ലോകമറിയുന്ന ബിസിനസ്സുകളുടെ പിന്നിലും ഡ്യൂപ്ലിക്കേഷനാണ് വർക്കായിക്കൊണ്ടിരിക്കുന്നത്. അവരായിരം കോടിയുടെ ഒരു ബിസിനസ് ഉണ്ടാക്കുകയല്ല ചെയ്ത്, ഒരു കോടിയുടെ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ട് ആ മോഡൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അതാണ് നമ്മൾ കാണുന്ന ഒരുവിധപ്പെട്ട എല്ലാ ഹോട്ടൽസും. ലോകത്തെ ഏറ്റവും മികച്ച ബിസിനസ് മോഡലാണ് ഫ്രാഞ്ചൈസി ബിസിനസ് മോഡൽ. പ്രൊവൈഡഡ് ഒരു സാമ്പിൾ എടുത്ത് അത് എല്ലാ രീതിയിലും യൂട്ടിലൈസേഷനും ഒപ്റ്റിമൈസേഷനും ബ്യൂട്ടിഫിക്കേഷനും എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഡ്യൂപ്ലിക്കേഷനിലേക്ക് പോകുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഡ്യൂപ്ലിക്കേഷൻ കൊണ്ടുവരാൻ പറ്റുമോ എന്നാലോചിക്കുക. പക്ഷേ ഇത് ഇതൊരു വേറൊരു മൈൻഡ് സെറ്റാണ് ഈ ഗെയിം. ഇത് ഈ കമ്പനി തുടങ്ങുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടായിരിക്കണം. ഈ ബിസിനസ് മോഡൽ തന്നെ ഡ്യൂപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. എങ്കിലേ നമുക്കതിലേക്ക് എത്താൻ പറ്റൂ.